50 ലക്ഷം രൂപയുടെ നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതിനാൽ ചിന്നാർ നാലാം മൈൽ കൊച്ചുകരിന്തരുവി റോഡ് ഉടനെങ്ങും സഞ്ചാരയോഗ്യമാകില്ല. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വാഴൂർ സോമൻ എംഎൽഎയാണ് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല.
റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിലടക്കം തുടക്കം മുതൽ നിർമ്മിതി ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയിരുന്നു. കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎ ശക്തമായി സമ്മർദ്ദം ചെലുത്തിയ ശേഷമാണ് നടപടി തുടങ്ങിയത്. തുടർന്ന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ഏറ്റെടുക്കുവാൻ കരാറുകാരൻ തയ്യാറായില്ല. ട്രഷറി നിയന്ത്രണങ്ങളാണ് നിർമ്മാണം ഏറ്റെടുക്കുവാൻ കരാറുകാർ തയ്യാറാകാത്തതിന് കാരണം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും നീങ്ങുമോയെന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തതിനാൽ ടെൻഡർ നടപടിയിൽ പങ്കെടുക്കുവാൻ കരാറുകാർ തയ്യാറായില്ല. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലെ ചിന്നാർ നാലാം മൈലിൽ നിന്നും വാഗമൺ മൊട്ടക്കുന്നിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത്. കൊച്ചുകരിന്തരുവി വരെയുള്ള 6 കിലോമീറ്ററും വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. കാൽനടയാത്രയും ദുഷ്കരമാണ്. പ്രദേശവാസികളുടെ വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടന്നുപോകുന്നത്.
അതിന് അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിൽ പോലും ഒരു എംഎൽഎ ഫണ്ട്, വാഴൂർ സോമൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഒരു 50 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ഇന്ന് ഫ്ലെക്സൊക്കെ വരികയൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ നടപടിയും കാര്യങ്ങളൊന്നും ആയില്ല. കോൺട്രാക്ടറെ കണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കോൺട്രാക്ടർ പറയുന്നത് സർക്കാരിൽ നിന്നും ഫണ്ട് കാര്യങ്ങളൊന്നും പൈസ കിട്ടുന്നില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് കോൺട്രാക്ടർ പറയുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്. ഇവരുടെ എല്ലാം ഈ നാട്ടിൽ തന്നെയുള്ളവരാണ്. പക്ഷേ അവരുടെ അധികം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് യാതൊരുവിധ നടപടി ഇതുവരെ ആയിട്ടില്ല.
കൈതപ്പതാൽ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളും പ്രദേശത്തെ കുടുംബങ്ങളും കടുത്ത യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ നാട്ടുകാർക്ക് വേറെ ഒരു മാർഗവുമില്ല. റോഡ് തകർന്നതോടെ വിനോദസഞ്ചാരികൾ ഇതുവഴി എത്താറുമില്ല. ഇതുമൂലം വഴിയോര വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം അടച്ചുപൂട്ടി. അതിനിടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് 17 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. എന്നാൽ എംഎൽഎ ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാവുകയുള്ളൂ. News bureau, Kattappana.